ഉറുമ്പുകൾ പോകുന്നുണ്ട് കണ്ടോ. ഭയങ്കര ഉറുമ്പിന്റെ ശല്യമാണ് ഇവിടെ കണ്ടോ. എന്തൊരു ഉറുമ്പറിയ, എന്തൊക്കെയോ അടിച്ച് അതിന്റെയൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല കേട്ടോ. കണ്ടോ ഉറുമ്പ് മുകളിൽ വരെ കണ്ടോ, ഒരു കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുട്ടയും എന്തൊക്കെയോ ഉണ്ട് കണ്ടോ. നമ്മള് എത്ര ഈ ചുമരുമലൊക്കെ ഫുള്ള് അതിനെ എന്തൊക്കെയോ അടിച്ചതിൻ്റെയൊക്കെ കലകളാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. എൻ്റെ ഏറ്റവും ടോപ്പിലൊക്കെ ഉണ്ടാവും ഉറുമ്പിന്റെ ഒരു സങ്കേതം തന്നെ ഉണ്ട്. ഇതേമാതിരി തന്നെ റൂമിന്റെ അപ്പുറത്ത് ഇതേ സൈഡിൽ തന്നെ അപ്പുറത്തുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ വരുന്നത് ഉറുമ്പ് ഇങ്ങനെ വന്നിട്ട് കണ്ടോ പോണേ കണ്ടോ. ഇത് അപ്പുറത്തെ റൂമിന്റെ സൈഡാണേ കണ്ടില്ലേ. എന്തോ ഒരു കൂടാണോ എന്താ അറിയില്ല, എന്തോ ഒരു സംഭവം കണ്ടോ അതിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. ഇങ്ങനെ എല്ലായിടത്തും ഉറുമ്പിൻ്റെ ഒരു ശല്യമാണ് ഇവിടെ. തുണികളിലും അടുക്കളയിലും അലമാറയിലും കൊണ്ടുപോയി വെച്ച സാധനങ്ങളൊക്കെ അതുപോലെ ഇങ്ങനെ പൊടി പൊടിയാക്കിയിട്ട് തരികയാണ്. അത് പേപ്പേഴ്സ് എല്ലാം തിന്ന് തിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഉറുമ്പുകൾ. അപ്പോൾ നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ റിസൾട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളവർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ കൂട്ടുന്ന് ഇങ്ങനെ തൊഴിയുന്ന ഒരു പൊടിയാണിത്. എന്ത് പൊടിയാണെന്ന് ആർക്കറിയാം. അപ്പോൾ ആകെ മൊത്തം ഇങ്ങോട്ട് ഉറുമ്പിൻ്റെ ഒരു കൂടാരായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇനി ഇതിനൊരു സൊല്യൂഷൻ ആവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നിവിടെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഏട്ടത്തിയമ്മയുടെ അടുത്ത് പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്യാനുള്ളതിനോണ്ട് ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഏട്ടത്തിയമ്മയുടെ അടുത്താണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് കഴിക്കും. അപ്പോൾ ഇന്ന് ഇവിടെ ഇത് അടിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അതിന് നമ്മൾ ആദ്യം എടുത്തത് 2 ലിറ്റർ 5 ലിറ്റർ വെള്ളമാണ് അവർ പറഞ്ഞത്. പക്ഷെ 5 ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതിനോണ്ട് 2 ലിറ്റർ വെള്ളത്തിൽ ആ ഒരു പാക്കറ്റിൻ്റെ പകുതി അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു പാക്കറ്റിൻ്റെ പകുതി ഒരു 2 ലിറ്റർ വെള്ളത്തിൽ കലക്കാം കേട്ടോ. അപ്പോൾ ഇത് 2 ലിറ്റർ വെള്ളമാണ് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ച് പിന്നെയാണ് ആലോചിച്ചത് വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ ഇത് 2 ലിറ്റർ വെള്ളം കേട്ടോ. ഇതാണ് കുപ്പി. ഈ കുപ്പിയിൽ ഇതൊരു ലിറ്റർ വെള്ളത്തിന്റെ കുപ്പിയാണ്. ഇതിൽ 2 കുപ്പി വെള്ളമാണ് ഞാൻ എടുത്ത് 2 ലിറ്റർ ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി എന്താണ് സാധനം എന്ന് വെച്ചാൽ ഇതാണ് സാധനം, ഉറുമ്പിനെ കൊല്ലണത്. എൻ്റെ വീട്ടിലും എൻ്റെ അനിയത്തിക്കൊക്കെ ചെയ്തിട്ട് നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറുമ്പുകൾ വന്നിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇത് അടിച്ചിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, പിന്നീട് ഉറുമ്പ് വന്നോ ഉറുമ്പുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത്, ജമ്പാണ്, ജമ്പ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. ഇതിൻ്റെ പകുതി എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് ഇളക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പകുതിയാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കലക്കാം. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ മൂക്കും വായൊക്കെ ഒന്ന് കെട്ടുന്നുണ്ട്, നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ വായൊക്കെ നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി അതിലേക്ക് ഇടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ നോക്കി നോക്കി ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ലുക്കിലേക്കായിട്ടുണ്ട് കേട്ടത്. എന്തായാലും നന്നായിട്ട് ഇളക്കണം. 2 ലിറ്റർ വെള്ളം കേട്ടോ ഇതുള്ളത്. അപ്പോൾ അതിന് വേണ്ട കുപ്പിയും സ്പ്രേ ഒക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിന് സ്പ്രേ ചെയ്യണമൊക്കെ. എന്തായാലും ഇത് കയ്യിലൊക്കെ ആയാൽ നല്ല വിഷമാണെന്ന് തോന്നുന്നു. നമുക്ക് അതിന് ഒരു ഗ്ലൗസൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏട്ടൻ കൊണ്ടുവച്ച ഗ്ലൗസൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഞാനെന്തായാലും അത് എടുത്ത് നമുക്കതൊന്ന് ഇതാക്കാം. മക്കളെയൊക്കെ ഞാൻ അങ്ങോട്ടാക്കിയതാണ്. ചില മക്കളെയൊക്കെ ഇവിടുന്ന് മാറ്റണമെന്ന് ഇതടിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളെയൊക്കെ ഞാൻ ഏട്ടമ്മയുടെ വീട്ടിലേക്ക് ആക്കിയതാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കുക. നല്ല മിക്സാക്കിയതിന് ശേഷം നമുക്ക് അത് ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ബോട്ടിൽ കേട്ടോ. ഇതിൻ്റെ സ്പ്രേ ചെയ്യണതും അതിൻ്റെ ഇതൊക്കെ ഞാൻ വാങ്ങിയതാണ്. ഇനി ഇതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കാം. അപ്പോൾ അതാ ഞാൻ പകുതി ഒഴിച്ചെടുത്തിട്ടുള്ളൂ, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി പിന്നെ ഒഴിക്കാൻ വിചാരിച്ച്. ഇനി നമുക്കിതാ ഇവിടുന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കട്ടെ. ഓരോ മുക്കിലും മൂലയിലായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫുള്ള് പാത്രങ്ങളും സാധനങ്ങളൊക്കെ അരുവിന്ന് ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരുവിലൊക്കെ ഇത് അതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫുള്ള് ഉറുമ്പ് വരുന്ന ഭാഗങ്ങളും എല്ലാം ഇതാ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ അടുക്കളേൻ്റെ എല്ലാ സൈഡും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതിനകത്ത് ഈ കുട്ടികളുടെ വോയിസ് കേൾക്കുന്നുണ്ടല്ലോ, അതെന്ന് വെച്ചാൽ നമ്മളിത് വീഡിയോ എടുത്തതിന് ശേഷം റെക്കോർഡ് ചെയ്ത ഭാഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതിൽ നമ്മളുടെ മക്കളുടെയൊക്കെ വോയിസ് കേൾക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ഈ ഒരു വീട്ടിൽ കുട്ടികളില്ല കേട്ടോ. നമ്മൾ മരുന്ന് വാങ്ങണ സമയത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ വീട്ടിൽ നിന്നുള്ള സമയത്ത് ചെയ്യരുത്, കുട്ടികളെ മാറ്റണം എന്നുള്ളത്. അതിനെ കൊണ്ട് തന്നെ മക്കളെ മാറ്റിയതിന് ശേഷം കേട്ടോ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് തന്നെ ഇത് ശ്വസിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. വെച്ചാൽ മൂക്കൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ കൂടിയും അതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ അപ്പം പിന്നെ മക്കൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും നല്ല ഉറുമ്പാണ്, എല്ലായിടത്തും ഞാൻ അടിച്ചിടുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താവുന്നൊന്നും അറിയില്ല, പാർട്ട് 2 ആയിട്ട് ചെയ്യേണ്ടി വരും റിസൾട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ അടിച്ചിട്ട ഭാഗമാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഉറുമ്പുകളൊക്കെ നീച്ച് പോണ്. ഇതിന് മരുന്ന് ഫലിച്ചില്ലേ എന്താ ഒന്നും അറിയില്ല. ഇനി അല്ലെങ്കിൽ പിന്നെ ഒക്കെ നീച്ച് പോവുകയാണോ എന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഒക്കെ നീച്ച് പോവൽ തുടങ്ങി. അടിച്ചപ്പോൾ ഒക്കെ ചത്ത മാതിരി കിടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉറുമ്പുകൾ അടിച്ച ഭാഗത്തുള്ളതൊക്കെ അതാ പിന്നെയും നീച്ച് പോവൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നാളെ കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു ഉപകാരമായോ എന്നുള്ളത് നമുക്ക് നാളെ കാണാം, പാർട്ട് 2 ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡ് ഏട്ടമ്മേൻ്റെയോടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏട്ടമ്മ മന്തി റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നോൻപാണ് കേട്ടോ. അതുകൊണ്ട് റൈസും സോയാബീനും സാലഡൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നമുക്ക് നോക്കാം ഉറുമ്പുകളൊക്കെ പോയോ എന്നുള്ളത്. ഞാൻ നോക്കുമ്പോൾ ഉറുമ്പുകൾ അതേ വരിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പൊയ്ക്കോളും എന്നാണ് ഏട്ടമ്മയൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് നാളെ നോക്കാം കേട്ടോ.